യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഒരിക്കൽ ഞാൻ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരിടത്ത് ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നത് കണ്ടു: If not now then when? വളരെ അർത്ഥവത്തായ ഒരു ചോദ്യം. ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോൾ? പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് ആഗ്രഹം കുറേ കഴിഞ്ഞിട്ടൊക്കെ നന്നാകാം എന്നാണ്, കുറേ നല്ല കാര്യങ്ങൾ പിന്നെ തുടങ്ങാം എന്നൊക്കെയാണ്. ആത്മീയമായിട്ട് വളരാൻ ആഗ്രഹമുണ്ട്, ബൈബിള് വായിക്കാൻ ആഗ്രഹമുണ്ട്, എന്നും വിശുദ്ധ കുർബാനയ്ക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്, അടുക്കലടുക്കൽ കുമ്പസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ എന്തോ ഇപ്പോൾ വേണ്ട, പിന്നീടാകാം എന്നൊരു ചിന്ത പലരെയും ഭരിക്കാറുണ്ട്. എന്നെ കേട്ടുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, കർത്താവിൻ്റെ വചനം പറയുകയാണ്, ഇതാ ഇപ്പോൾ സ്വീകാര്യമായ സമയം, ഇതാ ഇപ്പോൾ രക്ഷയുടെ ദിവസം. വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസ്കാർക്ക് എഴുതിയ രണ്ടാം ലേഖനം ആറാം അധ്യായം രണ്ടാം തിരുവചനം, ഇതാ ഇപ്പോൾ സ്വീകാര്യമായ സമയം. പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ ഒരു നവീകരണത്തിനുള്ള സമയം ഇപ്പോഴാണ്. ഇപ്പോൾ മുതൽ ആരംഭിക്കുക. നല്ലൊരു വ്യക്തിയാകുക, നല്ലൊരു മകനാകുക, മകളാകുക, ഈശോയ്ക്ക് പ്രിയപ്പെട്ട മകനാകുക, മകളാകുക. ആത്മീയ ജീവിതത്തിൽ കൂടുതൽ വളരാനായിട്ട് ഇപ്പോൾ തന്നെ പരിശ്രമിക്കുക, ആരംഭിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ വിശ്വാസത്തിൽ, വിശുദ്ധിയിൽ, പ്രാർത്ഥനയിൽ വളരുവാൻ ഇപ്പോൾ തന്നെ തീരുമാനമെടുത്ത് മുന്നോട്ട് നീങ്ങുവാൻ കൃപ നൽകണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ട് ഇത് ഓരോ മക്കൾക്ക് അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.